കുറേ നാൾക്ക് ശേഷം വീണ്ടും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. കുറേ നാളെ നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. പിന്നീട് നമ്മൾ അതിൽ നിന്നൊക്കെ മാറി സിനിമ റിവ്യൂ ചെയ്തു. പിന്നെ അതിനുശേഷം നമ്മൾ പൊളിറ്റിക്സിലേക്ക് കടന്നു. പക്ഷേ നമ്മളിപ്പോൾ NAVAS VLOG എന്ന് പറഞ്ഞൊരു ചാനലിലൂടെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുക്കിംഗ് വീഡിയോയും നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ഒക്കെ അതിനകത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ മന്തി എന്ന് പറയുന്നൊരു വൻമരം അത് ഇപ്പം കേരളത്തിൽ ഇങ്ങനെ മാറിയിട്ട് പുതിയൊരു ഐറ്റത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അറബി ഫുഡുകളോട് എല്ലാവർക്കും ഭയങ്കര പ്രിയമാണ്. അതുകൊണ്ട് തന്നെ നമ്മളിന്നൊരു വെറൈറ്റി അറബി ഫുഡാണ്, chicken madhooth എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. അതെല്ലാം നമ്മളിവിടെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. നമ്മൾ 1 കിലോ ചിക്കൻ മധൂത്താണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം 2 സവാള എടുത്ത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ക്യാപ്സിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നല്ല വെടിച്ചിൽ പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് നമ്മൾ ആവശ്യമായിട്ടുള്ളത്. പിന്നീട് 3 തക്കാളി, അതായത് ടൊമാറ്റോ, അത് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ മസാല ഐറ്റംസ് ആണ് വേണ്ടത്. ഡ്രൈ ലെമൺ വേണം നമുക്ക്. ഡ്രൈ ലെമൺ ഉണ്ടെങ്കിൽ അത് ഒരു പ്രത്യേക ഒരു സുഖമാണ്. ഈ അറബി ഫുഡിലൊക്കെ മെയിനായിട്ട് കാണുന്നതാണ് ഡ്രൈ ലെമൺ. ഒരു 3 എണ്ണം ഉണ്ട്. പിന്നെ നമ്മുടെ പട്ട, ഏലക്ക, ഗ്രാമ്പ്, കുറച്ച് നല്ല ജീരകം, ആ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും നമുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതാണ്, ഞാൻ വരുന്ന വഴിക്ക് നല്ല ഒരു വെടിച്ചിൽ കോഴീനെ അങ്ങോട്ട് മേടിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് ഹലാലായ രീതിയിൽ തന്നെ അതിനൊക്കെ അങ്ങോട്ട് മുറിച്ച് അതും കൊണ്ട് നമ്മൾ ക്ലീനാക്കി ഇതേ നമ്മുടെ ഈ പാത്രത്തിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ chicken madhooth എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, നേരെ എന്നോടൊപ്പം നമ്മുടെ കിച്ചണിലേക്ക് പോന്നോളൂ, വന്നോളൂ. അപ്പോൾ നമ്മൾ പണി തുടങ്ങുകയാണ്. നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കാൻ പോകുന്നത്. ഏലക്ക, ഗ്രാമ്പ്, അതുപോലെ തന്നെ കറുവാപ്പട്ട, ഇങ്ങനെയുള്ള ചില സാധനങ്ങളില്ലേ, അത് ആ എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നേരെ ഇത്രയും സാധനം ഒന്ന് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ആയിട്ട് അതൊന്ന് എണ്ണയ്ക്കകത്തൊന്ന് വഴട്ടുക. നമ്മൾ ഈ ഡ്രൈ ലെമൺ ഒരു 3 എണ്ണം ഉണ്ട്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ സവാള അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരണം. പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ ഇഞ്ചി, ഈ പറഞ്ഞ കണക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി ഇതും കൂടെ ഒന്ന് ചേർത്ത് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മളിവിടെ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ തക്കാളി പേസ്റ്റ്. അപ്പോൾ ഈ തക്കാളി പേസ്റ്റിന് പകരം നമുക്ക് വേണമെങ്കിൽ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാം കേട്ടോ. മെയിനായിട്ട് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ മധുഹൂത്തിൻ്റെ മസാലയാണ്. അത് നമുക്ക് പിന്നെ വേണമെങ്കിൽ മസാല, പച്ച മസാലയൊക്കെ മേടിച്ച് പൊടിച്ച് നമുക്ക് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മന്തിയുടെ മസാല നമുക്ക് മേടിക്കാൻ കിട്ടും, അത് തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ആവശ്യത്തിനേ ഇടാവുള്ളൂ കേട്ടോ.
ഇനി നമുക്ക് ഇവനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ചിക്കൻ ഇടുക എന്നുള്ളതാണ്. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇത്രയും ഒരു ചെറിയൊരു പീസ് വേണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഇതായിപ്പോ. അപ്പം ചിക്കൻ പീസ് കൂടെ നമ്മൾ ഇടുകയാണ്. ഈ മസാലയും ചിക്കനും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, ഇട്ട് കൊടുക്കുക. കല്ലുപ്പാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മൾ പൊടിയുപ്പാണ് ഉപയോഗിക്കുന്നത്. റൈസ് നമുക്ക് എത്രയുണ്ടോ അതിൻ്റെ രണ്ടിരട്ടി വെള്ളം, അത് നമ്മൾ ചൂടാക്കി ഓൾറെഡി വെച്ചിട്ടുണ്ട് വെള്ളം. അപ്പം നമ്മളിനിയിപ്പോൾ ഇതിനകത്തേക്ക് ആ വെള്ളം ഒഴിച്ചിട്ട് ഈ ചിക്കൻ നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ അരി കുതിർക്കാനുമായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നേരെ ഇതിനകത്തോട്ട് തട്ടുക. ഒരു ഒന്നോ രണ്ടോ ഫിസിൽ മതിയാവും ഇതിന്. അപ്പോഴത്തേക്ക് നമ്മുടെ chicken madhooth റെഡിയായിരിക്കും. ഒഴിക്കുക. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ റൈസ് നമ്മളതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. സച്ചു ഇവിടെ വന്നായിരുന്നു. അപ്പം ഈ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് കുറച്ച് പാട്ടും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നല്ല കിടിലനായിട്ട് പാടി തകർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റൈസ് വിട്ട് ചിക്കനും ഒക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ റെഡിയാണ്. അപ്പോൾ chicken madhooth റെഡിയായോ ഇല്ലയോ നോക്കാൻ പോവാണ്. ആവിയൊക്കെ പോയി നല്ല പരുവായിട്ടിരിക്കുകയാണ്. അപ്പോൾ തുറക്കാൻ പോവാണ്. നമ്മുടെ chicken madhooth റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ chicken madhooth റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഒന്ന് കഴിച്ചു നോക്കിയേ.
ആളെ പൊളി സാധനം. എന്തായാലും നവാസ് ഒന്നും പറയാതിരിക്കാൻ പറ്റത്തില്ല. ഗൾഫിൽ അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. എന്തായാലും ഞാൻ ഗൾഫിലുണ്ടായിരുന്നു, എന്തായാലും അതേപോലെ ചിക്കൻ അതിലെല്ലാം വളരെ നന്നാണ് കാണിച്ചത്.
ചിക്കനൊക്കെ നന്നായിട്ട് വെന്തല്ലേ,
ഒന്നും പറയാനില്ല, എല്ലാം സൂപ്പറായിട്ടുണ്ട്.
പൊളിച്ച്.
എന്തായാലും ഒത്തിരി സന്തോഷം.